വരലക്ഷ്മിയെ ചതിച്ച വിശാലിന്റെ വിവാഹത്തിന് mohanlal വധുഗൃഹത്തിൽ. അങ്ങനെ ആ വിവാഹ നിശ്ചയവും കഴിഞ്ഞു. വിശാൽ പറയുന്നതുവരെ വരലക്ഷ്മി മറ്റൊരാളുടെ വാക്കിനും വില കൽപ്പിച്ചിരുന്നില്ല. കാരണം അത്രയേറെ സ്നേഹിച്ചിരുന്നു നടൻ ശരത്കുമാറിന്റെ മകൾ വരലക്ഷ്മി തമിഴിലെ ഹീറോയായ വിശാലിനെ. വരലക്ഷ്മിയാണ് ഇനി എന്റെ ജീവിതത്തിൽ തുണയുണ്ടാകുക. അവരുടെ നിർദ്ദേശങ്ങൾക്കനുസരിച്ചാണ് ഞങ്ങൾ മുന്നോട്ടു പോകുക. കേരളത്തിൽ മലയാളത്തിൽ കസബ എന്ന mammootty ചിത്രത്തിൽ അഭിനയിക്കാൻ വരുന്നതുവരെ ഇവരുടെ പ്രണയത്തിൽ ഒരു വിധത്തിലുള്ള തകരാറുകളുമില്ലായിരുന്നു. എന്നാൽ കസബ കഴിഞ്ഞ് നാട്ടിൽ തിരിച്ചെത്തിയതോടെ ഇരുവരും അകലാൻ തുടങ്ങി. പക്ഷേ ഒരിക്കലും വരലക്ഷ്മി പ്രതീക്ഷിച്ചിരുന്നില്ല തന്നെ ഒഴിവാക്കി വിശാൽ വേറൊരു വിവാഹം കഴിക്കുമെന്ന്. പക്ഷേ അത് സംഭവിച്ചു. തെലുങ്ക് നടി അനീഷ അല്ലറെഡ്ഡിയെയാണ് വിശാൽ തന്റെ ഭാര്യയാക്കുന്നത്. ഒരു ഷൂട്ടിങ്ങുമായി ബന്ധപ്പെട്ട് ഹൈദരാബാദിലെത്തിയ അനീഷയെ പരിചയപ്പെട്ടതോടെ അവളുമായി അടുക്കുകയായിരുന്നു വിശാൽ. ഹൈദരാബാദിലെ വമ്പൻ ബിസിനസ്സുകാരായ കോടീശ്വരന്മാരായ വിജയ് റെഡ്ഡിയുടെയും പത്മജയുടെയും മകളാണ് അനീഷ. വിജയ് ദേവരക്കൊണ്ട നായകനായ പെല്ലി ചുപ്ലു, അർജുൻ റെഡ്ഡി എന്നീ ചിത്രങ്ങളിലാണ് അനീഷ അഭിനയിച്ചത്. വിശാൽ അനീഷ വിവാഹ നിശ്ചയം ആർഭാടമായി അരങ്ങേറിയത് ഹൈദരാബാദിലെ സ്വകാര്യ ഹോട്ടലിലായിരുന്നു. mohanlal ഭാര്യ സുചിത്രയ്ക്കൊപ്പം നവദമ്പതികളെ അനുഗ്രഹിക്കാനെത്തി. ലാലേട്ടനെ കൂടാതെ സുന്ദർ സി, ഖുഷ്ബു, രമണ, നന്ദ, ശ്രീമാൻ, പശുപതി, കാർത്തി തുടങ്ങി നിരവധി പ്രമുഖരെത്തി. വിശാൽ ഇനിയും ഒത്തിരി കാണും. അതൊന്നും അനീഷയ്ക്കൊരു ഭാരമാവാതിരിക്കാൻ ശ്രദ്ധിക്കുക. നമ്മൾ സബ്സ്ക്രൈബേഴ്സ് 6 ലക്ഷമായിരിക്കുന്നു. നന്മയും തിന്മയും അടയാളപ്പെടുത്തുന്ന എല്ലാവർക്കും നന്ദി. നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.